ഹലോ, ഹായ്, നമസ്കാരം. അഞ്ജുവാണ് കൂടെ. നമ്മുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത് മനോഹരമായിട്ടുള്ള ഒത്തിരിയേറെ ടാസ്കുകളിലൂടെയാണല്ലേ? ജീവിതത്തിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഓരോ മനുഷ്യരുടെ കഥകളും നമ്മളെ ഒത്തിരിയേറെ പ്രചോദിപ്പിക്കാറുണ്ട്. അതിനൊക്കെ പിന്നിൽ എന്താണ് ആ ഒരു സക്സസിന്റെ പിന്നിലെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതെ, ഉത്തരം ഒന്നേ ഉള്ളൂ, റിസ്ക് ഏറ്റെടുക്കാനുള്ള ആ ഒരു മനസ്സ്. നിങ്ങളൊരു സാഹസികനാണോ എന്നൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതത്തിൽ ഒരു സാഹസികതയ്ക്ക് നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ അല്ല അവിടെ പറയേണ്ടത്, യെസ് I am ready എന്ന് തന്നെ പറയണം. കാരണം റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവാത്ത ഒരു മനുഷ്യനും ജീവിതത്തിൽ വിജയിച്ച അനുഭവമേ ഇല്ല. റിസ്ക് ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാകുന്ന ആ ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ ആ റിസ്കിനെ തരണം ചെയ്യാനുള്ള ഒരു 1000 സാധ്യതകൾ നമ്മുടെ മുന്നിൽ തുറക്കുകയാണ്. അങ്ങനെ സാഹസികതയിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ് നമുക്കവിടെ എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത്. എക്സ്പീരിയൻസിലൂടെ നമ്മൾ ഒരു പക്ഷേ അവിടെ പലവട്ടം നമുക്കവിടെ വീഴ്ചകൾ ഉണ്ടാവാം, പരാജയങ്ങൾ ഉണ്ടാവാം. പക്ഷേ നമുക്കൊരു വലിയ ലെസൺ ലൈഫിനെ കുറിച്ച് പഠിക്കാനായിട്ട് സാധിക്കും. അതിലൂടെ തിരുത്തേണ്ടത് തിരുത്താനും നേടിയെടുക്കേണ്ടത് നേടിയെടുക്കാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, വെറുതെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ അതിൽ ആ റിഗ്രറ്റ് അല്ലെങ്കിൽ സങ്കടത്തിൽ നിങ്ങൾ മുങ്ങിപ്പോകാതെ അവിടെ നിങ്ങൾ ഏറ്റവും ഫോക്കസ് ചെയ്യേണ്ടത് ആ റിസ്കിലോട്ടാണ്. ആ റിസ്ക് ഏറ്റെടുക്കാനുള്ള മൈൻഡ് പവർ ഉണ്ടാക്കുന്നതിലേക്കാണ്. സ്വയം നമ്മളൊന്ന് മോട്ടിവേറ്റ് ആയേ പറ്റുള്ളൂ. സ്വന്തമായിട്ട് നമ്മൾ ആ ഒരു എനർജി കൊടുത്ത് ധൈര്യമായിട്ട് മുന്നോട്ട് വരും. ബാക്കി എല്ലാ വെല്ലുവിളികളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾക്ക് മുന്നിൽ വഴി മാറി തരുന്നത്. അതിസാഹസികമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ലൈഫിനെ ഏറ്റവും കളർഫുൾ ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. മറ്റൊരു കോണ്ടന്റുമായി നിങ്ങളുടെ കാതോരങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും this is PRJ Anju signing off.